സൗദി അറേബ്യയിൽ നിലവിലുള്ള സ്വർണ ഖനികളോട് ചേർന്ന സുപ്രധാന സ്വർണ നിക്ഷേപം കണ്ടെത്തിയതായി സൗദി മൈനിംഗ് കമ്പനി അറിയിച്ചു. മക്ക മേഖലയിലെ മൻസൂറ, മസാറ സ്വർണ ഖനികളോട് ചേർന്നാണ് പുതിയ സ്വർണ നിക്ഷേപ സ്ഥലങ്ങൾ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച പര്യവേക്ഷണ പരിപാടിയിലെ ആദ്യത്തെ കണ്ടെത്തലാണിതെന്നാണ് വിവരം. നിലവിൽ ഇരു ഖനികൾക്ക് ചുറ്റുമഴക് പര്യവേക്ഷണം കമ്പനി തുടരുകയാണ്. മൻസൂറ, മസാറ ഖനികൾക്ക് തെക്ക് നൂറ് കിലോമീറ്റർ നീളത്തിലും അൽ ഉഖൂറിന് തെക്ക് ഒന്നിലേറെ സ്ഥലങ്ങളുമാണ് കമ്പനി പര്യവേക്ഷണം നടത്തിയത്. നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ നീളത്തിലാണ് നിക്ഷേപമുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. നല്ല വിസ്തൃതിയിലും ആഴത്തിലും സ്വർണ്ണ നിക്ഷേപമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ ഖനനത്തിലൂടെ ഖനിയുടെ ആയുസ് നീട്ടാനാകുമെന്നും കമ്പനിക്ക് പ്രതീക്ഷയുണ്ട്. സൗദിയുടെ സമ്പദ് വ്യവസ്ഥയിലും ഇത് പ്രതിഫലിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു പ്രധാന സ്വർണ്ണ വലയമായി സൗദി അറേബ്യ മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ പ്രധാന സ്വർണ്ണ ഖനികളായ മൻസൂറയിലും മസാറയിലും പ്രതിവർഷം രണ്ടര ലക്ഷം ഔൺസാണ് ഉൽപാദന ശേഷി. ജിദ്ദ നഗരത്തിന് നാനൂറ്റി അറുപത് കിലോമീറ്റർ കിഴക്ക് മക്ക മേഖലയിലെ അൽഖുർമ ഗവർണേറ്റ് പരിധിയിലാണ് ഈ ഖനികൾ സ്ഥിതി ചെയ്യുന്നത്. ഖനന കമ്പനിയായ മാ അദീന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടക്കമിട്ട പര്യവേക്ഷണങ്ങളുടെ ഭാഗമായാണ് സ്വർണ്ണ സാന്നിധ്യം കണ്ടെത്തിയത്. ഇതിലൂടെ കൂടുതൽ സ്വർണ്ണ ഖനനം സാധ്യമാകുമെന്ന് കമ്പനി വ്യക്തമാക്കി. തെക്കൻ ഉറു പ്രദേശത്ത് നടത്തിയ ഡ്രില്ലിംഗിന്റെ ഫലമായി നൂറ് കിലോമീറ്റർ പ്രദേശത്ത് മൻസൂറ മസ്രയിലേതിന് സമാനമായ പ്രദേശം കണ്ടെത്താനായെന്നും കമ്പനി പറയുന്നു. ഇവിടെ നിന്നും ശേഖരിച്ച സാമ്പിളുകളിൽ ഒന്നിൽ ഒരു ടണ്ണിൽ പത്തേ ദശാംശം നാല് ഗ്രാം എന്ന നിരക്കിലും മറ്റൊന്നിൽ ഇരുപത് ദശാംശം ആറ് ഗ്രാം എന്ന നിരക്കിലും സ്വർണത്തിന്റെ അംശം കണ്ടെത്തിയെന്നും കമ്പനി ചൂണ്ടിക്കാണിക്കുന്നു. ഈ സാമ്പിളുകൾ പ്രദേശത്തെ വലിയ സ്വർണ്ണ നിക്ഷേപത്തിന്റെ ശേഖരത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂടുതൽ ഖനനം നടത്താൻ ആലോചിക്കുന്നതായും കമ്പനി വിശദീകരിച്ചു. മൻസൂർ മസ്രാഹ് ഖനിക്ക് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വടക്കുള്ള ജബൽ അൽ ഗദാരയിലും ബിർ അൽ തവിലയിലും കമ്പനി പര്യവേക്ഷണം നടത്തുന്നുണ്ട്. ഈ പ്രദേശത്ത് നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഭാഗത്ത് സ്വർണ്ണശേഖരമുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ പരിശോധനകൾക്കായി സ്ഥലത്ത് നിന്നും ഒന്നേ ദശാംശം അഞ്ച് മില്യൺ ഔൺസിന്റെ സാമ്പിളുകൾ കമ്പനി ശേഖരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ അനുസരിച്ച് മൻസൂറ മസ്രയിൽ ഏഴ് മില്യൺ ഔൺസിന്റെ സ്വർണ്ണ നിക്ഷേപവും വർഷം രണ്ട് ലക്ഷത്തി അൻപതിനായിരം ഔൺസിന്റെ ഉൽപാദന ശേഷിയുമുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. ഇതോടെ ലോകത്തെ സ്വർണ്ണ ഉൽപാദന കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി മൻസൂറ മസ്രാഹ് മാറുമെന്നും കൂടാതെ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും സൗദിയുടെ സമ്പദ് വ്യവസ്ഥയുടെ മൂന്നാമത്തെ നെടുംതൂണായി ഖനനം മാറുമെന്നും മാ അദീൻ കമ്പനിയുടെ സിഇഒ റോബർട്ട് വിൽറ്റ് പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ ഖനന കമ്പനിയായ മാ അദീന്റെ അറുപത്തിയേഴ് ശതമാനവും പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ ഉടമസ്ഥതയിലാണ്. വിദേശത്തെ ഖനന മേഖലകളിൽ നിക്ഷേപം വർദ്ധിപ്പിക്കാൻ മനാറ മിനറൽസ് എന്ന കമ്പനിയുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് മാ അദീൻ ഈ വർഷം ആദ്യം പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ദശാംശം എട്ട് നാല് ഔൺസ് സ്വർണമാണ് മൻസൂറ മസ്രാഹിൽ നിന്ന് ഖനനം ചെയ്തത്. കാർബൺ ഇൻ ലീച്ച് പ്രക്രിയ വഴിയും പ്രഷർ ഓക്സിഡേഷൻ പ്രക്രിയ വഴിയും ഓട്ടോക്ലേവ് ടെക്നോളജിയുടെ സഹായത്തോടെയുമാണ് മൻസൂറ മസ്രയിൽ സ്വർണ്ണ ഖനനം നടത്തുന്നത്. News desk, Keralakaumudi.